താൻ ചെല്ലുന്നിടത്തൊക്കെ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞ് കേരളത്തിലെ സർക്കാർ ആശുപത്രിയിൽ പോയാൽ അത് ഇടിഞ്ഞു വീഴുമോ എന്ന ഭയം മൂലം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായിട്ടിപ്പോൾ അമേരിക്കയിൽ പോയിരിക്കുകയാണ്. കോട്ടയത്ത് ചെന്നപ്പോൾ ആശുപത്രി ഇടിഞ്ഞു വീണു. എന്നാൽ സ്ഥലം സന്ദർശിക്കാതെ അമേരിക്കയിലേക്ക് പറന്നപ്പോൾ അവിടെ മിന്നൽ പ്രളയം. ലോകം മുഴുവൻ പ്രകീർത്തിക്കുന്ന ആരോഗ്യ സേവനങ്ങളാണ് ഇവിടെയുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞ No. 1 കേരളത്തിൽ ഒരു മന്ത്രിക്ക് പോലും ചികിത്സ കൊടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ സാധാരണക്കാർക്ക് എന്ത് സേവനമാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പിന് നൽകാൻ കഴിയുക? LDF സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും കൂടുതൽ രോഗികൾ ആശുപത്രിയിൽ വന്നതെന്നും ചികിത്സാ സംവിധാനങ്ങൾ മെച്ചപ്പെട്ടതാണെന്നും പുലമ്പുമ്പോൾ LDF ഭരണകാലത്ത് രോഗികളുടെ എണ്ണം വർദ്ധിച്ചു എന്ന നഗ്നസത്യം നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പരോക്ഷമായി ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. Kottayam Medical college ഇലെ കെട്ടിടത്തിന്റെ തകർച്ചയിലും അതിനെ തുടർന്നുണ്ടായ സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ആരോഗ്യമന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന് സത്യസന്ധത, സുരക്ഷ, വേഗത്തിലുള്ള നടപടികൾ എന്നിവ ഉറപ്പാക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. കെട്ടിടം ഇടിഞ്ഞു വീണിട്ടും രക്ഷാപ്രവർത്തനം നിർത്താൻ അവിടെ ഉണ്ടായിരുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാരല്ലാതെ അധികാരികളുടെ ഭാഗത്തു നിന്നും അടിയന്തര രക്ഷാപ്രവർത്തനത്തിന് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നതും ഭരണ സംവിധാനത്തിന്റെ വീഴ്ചയാണെന്ന് ഉറപ്പിച്ചു പറയാം. സിസ്റ്റത്തിന്റെ പരാജയങ്ങൾക്കുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അവർക്ക് ഒഴിഞ്ഞു മാറാൻ ആവില്ല. കേരള ആരോഗ്യവകുപ്പ് അഴിമതിയും പരാതികളും കൊണ്ട് കുമിഞ്ഞു കൂടുകയാണ്. സംസ്ഥാനത്തെ ആരോഗ്യമേഖലയിൽ മന്ത്രി എന്ന നിലയിൽ Veena George ഒരു വലിയ പരാജയമാണെന്ന് മെഡിക്കൽ കോളേജിലെ അപകടത്തിലുണ്ടായ ബിന്ദുവിന്റെ മരണം ചൂണ്ടിക്കാണിക്കുന്നു. സംഭവങ്ങളുടെ സമ്മർദ്ദത്തിൽ മന്ത്രി Veena George ഉയർന്ന രക്തസമ്മർദ്ദം മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. മന്ത്രിയുടെ ആരോഗ്യസ്ഥിതി ഈ പ്രതിസന്ധി എത്രമാത്രം അവരെ വ്യക്തിഗതമായി ബാധിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഒരുപക്ഷേ മന്ത്രിസ്ഥാനം തെറിക്കുമോ എന്ന ഭയമായിരിക്കാം അതിന് കാരണം. പ്രതിപക്ഷം എന്തായാലും മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി മാത്രമല്ല, LDF ഭരണ നേതൃത്വം മുഴുവനും ബിന്ദുവിന്റെ മരണത്തിൽ കൂട്ടുത്തരവാദികളാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന LDF ഭരണം ബിന്ദുവിന്റെ കൊലപാതകത്തിന് ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെച്ച് നിയമ നടപടികളെ നേരിടുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു കൊലപാതക രാഷ്ട്രീയമല്ല തങ്ങൾ വിഭാവനം ചെയ്യുന്നതെന്ന് അവർ തെളിയിക്കട്ടെ. ഭരിക്കുന്ന പാർട്ടിക്ക് എന്തു വീഴ്ച വന്നാലും പാർട്ടി അണികൾ ന്യായീകരണം കൊണ്ട് നേതാക്കന്മാരെ സംരക്ഷിച്ചുകൊള്ളുമെന്ന ധാർഷ്ട്യം സംസ്ഥാനത്തെ ഏറ്റവും ഭീകരമായ ഒരവസ്ഥയിലേക്കാണ് നയിക്കുന്നതെന്ന് പറയാതെ വയ്യ. മന്ത്രി കസേര ഉറപ്പിക്കാൻ Veena George DYFIയെ അഭയം ചൊല്ലിയപ്പോൾ അവർ ഗുണ്ടകളെ പോലെ ഭീഷണികളുമായി രംഗത്ത് വന്നു. ഈ ദുരന്തത്തിലുണ്ടായ മരണവും സംഭവം കൈകാര്യം ചെയ്തതിലെ പരാജയവും മന്ത്രിയുടെ കാര്യക്ഷമതയും ഉത്തരവാദിത്വവും സംബന്ധിച്ച് വലിയ സംശയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ ജോർജിന്റെ രാജിയും കേരളത്തിലെ ആരോഗ്യമേഖലയിലെ സമഗ്ര പരിഷ്കരണവും ശക്തമായ ആവശ്യമാകുകയാണ്.
സ്വന്തം വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റാത്ത മന്ത്രിമാർ തൽസ്ഥാനം സ്വയം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യേണ്ടത്.